രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നീറ്റിന്റെ കേരള റാങ്ക് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഇപ്പോ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനുള്ള ഒരു ഡൗട്ടാണ്, ഇപ്പോ കേരള റാങ്കിൽ എത്രാമത്തെ റാങ്ക് അല്ലെങ്കിൽ ഇപ്പോ കേരള റാങ്കിൽ എത്ര റാങ്ക് ഉള്ള ഒരു സ്റ്റുഡന്റിനായിരിക്കും കേരളത്തിൽ ഒരു സീറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടായിരിക്കുക എന്നുള്ള ഒരു കാര്യം. അപ്പൊ നമുക്കിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ റാങ്ക് ലിസ്റ്റ് പ്രകാരം പ്രൈവറ്റ് ആൻഡ് ഗവൺമെന്റ് സെക്ടറിൽ ഉള്ള കോളേജസിൽ ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ വന്നിട്ടുള്ള അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ റാങ്ക് എങ്ങനെയാണ് എന്നുള്ളതും അതിനെ ബേസ് ചെയ്തിട്ട് ഈ ഒരു വർഷത്തിൽ നമുക്ക് ഏകദേശം എത്ര റാങ്ക് തൊട്ടുള്ള സ്റ്റുഡൻസിനാണ് നമുക്കിവിടെ കേരളത്തിൽ അഡ്മിഷൻസിന് പോസിബിൾ ആയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാമത്തെ കൗൺസിലിംഗിന്റെ ലാസ്റ്റ് റാങ്ക് നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്കിപ്പോ സ്റ്റേറ്റ് മെറിറ്റ് കാറ്റഗറിയിൽ നിന്നും ഏറ്റവും ലാസ്റ്റ്, അതായത് ഗവൺമെന്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. ഈ ഒരു സ്റ്റുഡന്റിന് നമുക്ക് തൊള്ളായിരത്തി അമ്പത്തിനാല് റാങ്ക് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷം നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു തൗസൻഡിനുള്ളിൽ റാങ്ക് വരുന്ന സ്റ്റുഡൻസിന് നമുക്കിവിടെ കേരളത്തിൽ ഗവൺമെന്റ് സെക്ടറിൽ അഡ്മിഷൻസ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് വരുന്നുണ്ട്. ഇതേ കാര്യം നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് ലാസ്റ്റ് റാങ്ക് ആയിട്ട് പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡന്റിന്റെ റാങ്ക് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് Palakkad Institute of Medical Science വാളയാറുള്ള കോളേജിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു കാര്യം നമുക്ക് ഇഴവ കാറ്റഗറിയിൽ നോക്കുന്ന സമയത്ത് നമുക്കിപ്പോ കഴിഞ്ഞ വർഷം ലാസ്റ്റ് റാങ്ക് ഗവൺമെന്റിൽ ലാസ്റ്റ് റാങ്ക് വന്നിട്ടുള്ളത് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ് ലാസ്റ്റ് ആയിട്ട് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ആ ഒരു സ്റ്റുഡന്റ് നമുക്ക് ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷം ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ മാർക്കുള്ള സ്റ്റുഡൻസിന് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഗവൺമെന്റ് സീറ്റിൽ അഡ്മിഷൻസ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് വരുന്നുണ്ട്. ഇതേ സമയം നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് റാങ്കാണ് കഴിഞ്ഞ പ്രാവശ്യം പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത്. ഈ ഒരു student Palakkad Institute of Medical Science വാളയാറുള്ള കോളേജിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഇതേ കാര്യം നമുക്ക് മുസ്ലിം കാറ്റഗറി നോക്കുന്ന സമയത്ത് മുസ്ലിം കാറ്റഗറിയിൽ ഗവൺമെന്റ് സെക്ടറിൽ കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ആയിട്ടുള്ള സ്റ്റുഡന്റിന്റെ ലാസ്റ്റ് റാങ്ക് നോക്കുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ലാസ്റ്റ് റാങ്ക് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. സോ നമുക്ക് ഈ ഒരു വർഷം നമുക്കിപ്പോ ഒരു ആയിരത്തി തൊള്ളായിരം ആ ഒരു റേഞ്ചിൽ റാങ്കുള്ള സ്റ്റുഡൻസിന് വരെ നമ്മുടെ കേരളത്തിൽ സീറ്റ് കിട്ടാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഇതന്നെ നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്ക് വരുന്നത്.
ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് Palakkad Institute of Medical Science വാളയാറാണ് admit ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ലാറ്റിൻ കാറ്റഗറി നോക്കുന്ന സമയത്ത് ഗവൺമെന്റില് ലാസ്റ്റ് റാങ്ക് അഡ്മിറ്റ് ആയിട്ടുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് റാങ്കുള്ള ഒരു സ്റ്റുഡന്റ് ആണ്. ആ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് നമുക്ക് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വർഷം ബിലോ ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിൽ റാങ്കുള്ള സ്റ്റുഡൻസിന് കേരളത്തിൽ അഡ്മിഷൻസ് കിട്ടാനായിട്ടുള്ള ഒരു പോസിബിലിറ്റിയും കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോ ലാറ്റിൻ കാറ്റഗറിയുടെ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് റാങ്ക് വരുന്നത്, ലാസ്റ്റ് റാങ്ക്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് Palakkad Institute of Medical Science വാളയാറിലാണ്. Next category വരുന്നത് ദേവര കാറ്റഗറിയാണ്. ദേവര കാറ്റഗറിയിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഗവൺമെന്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്ക് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. ആ ഒരു സ്റ്റുഡന്റിന്റെ റാങ്ക് നോക്കുന്ന സമയത്ത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് ആ ഒരു സ്റ്റുഡന്റിന്റെ റാങ്ക് വരുന്നത്. ഇത് തന്നെ നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റാങ്കുള്ള ഒരു സ്റ്റുഡന്റ് ആണ് പ്രൈവറ്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്കിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാടാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കാറ്റഗറി നോക്കുന്നത് വിശ്വകർമ്മയാണ്. വിശ്വകർമ്മ നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഗവൺമെന്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത് നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പത്തനംതിട്ടയിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിൽ വരെ നമുക്കിപ്പോ റാങ്ക് ഉള്ള സ്റ്റുഡൻസിന് ഈ പ്രാവശ്യം ഗവൺമെന്റ് സെക്ടറിൽ അഡ്മിഷൻസ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. ഈ ഒരു കാര്യം തന്നെ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴാണ് ലാസ്റ്റ് റാങ്ക് വരുന്നത് പ്രൈവറ്റ് സെക്ടറിൽ. ഈ ഒരു student Palakkad Institute of Medical Science വാളയാറാണ് admit ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കാറ്റഗറി നോക്കുന്ന സമയത്ത് ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയാണ് വരുന്നത്. ഈ ഒരു കാറ്റഗറിയിൽ നമുക്കിപ്പോ ഗവൺമെന്റ് സെക്ടറിൽ ഏറ്റവും ലാസ്റ്റ് റാങ്ക് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ് ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് നമുക്കിപ്പോ ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിൽ ഈ പ്രാവശ്യം റാങ്കുള്ള സ്റ്റുഡൻസിന് ഇവിടെ കേരളത്തിൽ സീറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് വരുന്നുണ്ട്. ഈ ഒരു കാര്യം തന്നെ നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പ്രൈവറ്റ് സെക്ടറിൽ നമുക്ക് ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത് പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഏഴാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് Palakkad Institute of Medical Science വാളയാറാണ്. Next category ആയിട്ട് വരുന്നത് ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ആണ്, അതായത് ബി എക്സ് കാറ്റഗറി. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് ലാസ്റ്റ് റാങ്ക് ആയിട്ട് ഗവൺമെന്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത് നാലായിരത്തി എഴുപത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളതും ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. അപ്പൊ നമുക്കൊരു നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് റാങ്ക് ഒക്കെ വരുന്ന സ്റ്റുഡൻസിന് നമുക്കിപ്പോ ഈ ഒരു പ്രാവശ്യം ഗവൺമെന്റ് സെക്ടറിൽ സീറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് വരുന്നുണ്ട്. ഇത് നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് റാങ്കുള്ള ഒരു സ്റ്റുഡന്റ് ആണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് വയനാടാണ് ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കാറ്റഗറി വരുന്നത് കെ എൻ കാറ്റഗറിയാണ്. കെ എൻ കാറ്റഗറിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെന്റ് സീറ്റിൽ നമുക്ക് അഡ്മിറ്റ് ആയിട്ടുള്ള ലാസ്റ്റ് റാങ്ക് നോക്കുന്ന സമയത്ത് നമുക്കിപ്പോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത് റാങ്കുള്ള ഒരു സ്റ്റുഡന്റ് ആണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു സ്റ്റുഡന്റിനെ നമുക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പത്തനംതിട്ടയാണ് ഈ ഒരു സ്റ്റുഡന്റിന് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രാവശ്യം പതിനായിരം ആ ഒരു റേഞ്ചിൽ റാങ്കുള്ള സ്റ്റുഡൻസിന് ഇവിടെ കേരളത്തിൽ നമുക്ക് അഡ്മിഷൻസ് പോസിബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ ഈ ഒരു കാര്യം തന്നെ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുന്ന സമയത്ത് കെ എൻ കാറ്റഗറിയിൽ കഴിഞ്ഞ പ്രാവശ്യം പ്രൈവറ്റ് സെക്ടറിൽ അഡ്മിറ്റ് ആയിട്ടുള്ള സ്റ്റുഡന്റിന്റെ ലാസ്റ്റ് റാങ്ക് വരുന്നത് പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് Palakkad institute of medical science വാളയാറാണ്. ഇനിയിപ്പോ നമുക്ക് നെക്സ്റ്റ് കാറ്റഗറി വരുന്നത് കെ യു കാറ്റഗറി ആണ്. കെ യു കാറ്റഗറി നോക്കുന്ന സമയത്ത് നമുക്കിപ്പോ ഗവൺമെന്റ് സെക്ടറിൽ ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത് പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി കൊല്ലമാണ് ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു പതിനയ്യായിരം ആ ഒരു റേഞ്ചിൽ റാങ്ക് വരുന്ന സ്റ്റുഡൻസിന് ഈ ഒരു പ്രാവശ്യം നമുക്കിവിടെ അഡ്മിഷൻസ് കേരളത്തിൽ അഡ്മിഷൻസ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുപോലെ പ്രൈവറ്റ് സെക്ടറിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ആയിട്ടുള്ള സ്റ്റുഡന്റിന്റെ ലാസ്റ്റ് റാങ്ക് വരുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പതാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് P K Das institute of medical science ഒറ്റപ്പാലത്താണ്. ഇനി നമുക്ക് നോക്കുന്ന സമയത്ത് ലാസ്റ്റ് മൂന്ന് കാറ്റഗറിയും കൂടിയാണ് വരുന്നത്. അതിൽ എസ് സി കാറ്റഗറി നോക്കുന്ന സമയത്ത് നമുക്കിപ്പോ കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ആയിട്ടുള്ള ലാസ്റ്റ് സ്റ്റുഡന്റിന്റെ റാങ്ക് വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. ഈ ഒരു സ്റ്റുഡന്റ് അഡ്മിറ്റ് ആയിട്ടുള്ളത് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. നമുക്ക് ഈ ഒരു പ്രാവശ്യം പതിനാലായിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ റാങ്ക് വരുന്ന സ്റ്റുഡൻസിനായിരിക്കും ഇവിടെ പോസിബിലിറ്റീസ് വരുന്നത്. ഇതന്നെ നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നോക്കുമ്പോൾ പതിനാറായിരത്തി എഴുന്നൂറ്റി പത്ത് റാങ്കുള്ള സ്റ്റുഡന്റ് ആണ് കഴിഞ്ഞ പ്രാവശ്യം പ്രൈവറ്റ് സെക്ടറിൽ ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത്. ഈ ഒരു student Palakkad institute of medical science Walayar തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് കാറ്റഗറി എസ് ടി കാറ്റഗറി ആണ്. എസ് ടി കാറ്റഗറി നോക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ലാസ്റ്റ് ഗവൺമെന്റ് റാങ്ക് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റും പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു പ്രാവശ്യം ഒരു ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് ആ ഒരു റേഞ്ചിലൊക്കെ റാങ്കുള്ള സ്റ്റുഡൻസിന് നമ്മുടെ ഇവിടെ അഡ്മിഷൻ കിട്ടാനായിട്ടായിരിക്കും പോസിബിലിറ്റി ഉള്ളത്. പിന്നെ അതുപോലെ പ്രൈവറ്റ് സെക്ടറിൽ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് റാങ്കുള്ള സ്റ്റുഡന്റിനാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു കുട്ടി Palakkad institute of medical science Walayar തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്.
നമുക്കിനി ലാസ്റ്റ് റാങ്ക് ആയിട്ട് വരുന്നത് ഇ ഡബ്ല്യു കാറ്റഗറി ആണ്. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് നോക്കുമ്പോൾ ഗവൺമെന്റ് സെക്ടറിൽ നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ലാസ്റ്റ് റാങ്ക് വരുന്നത്. ഈ ഒരു സ്റ്റുഡന്റും ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ തന്നെയാണ് അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു മൂവായിരത്തി നാനൂറ് ആ ഒരു റേഞ്ചിലൊക്കെ റാങ്ക് വരുന്ന സ്റ്റുഡൻസിനായിരിക്കും ഇവിടെ കേരളത്തിൽ പോസിബിലിറ്റീസ് ഗവൺമെന്റിൽ. പിന്നെ അതുപോലെ പ്രൈവറ്റ് സെക്ടറിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് റാങ്ക് ഉള്ള ഒരു സ്റ്റുഡന്റിനാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്കിവിടെ പ്രൈവറ്റ് സെക്ടറിൽ ലാസ്റ്റ് റാങ്ക് വരുന്നത്. ഈ ഒരു student doctor Moopen's medical college വയനാടാണ് admit ആയിട്ടുള്ളത്. സോ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ കീമിന്റെ ലാസ്റ്റ് റാങ്ക് ലിസ്റ്റ് ഇതാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷം നോക്കുന്ന സമയത്ത് ഇപ്പോ ഗവൺമെന്റ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലസ് ഓർ മൈനസ് ഒരു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലും, പ്രൈവറ്റ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ ഒരു plus or minus five hundred ആ ഒരു റേഞ്ചിലായിരിക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിഫറൻസസ് വരാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ thank you.